Chennai ൽ വന്ന ശേഷം മീൻ കിട്ടുന്നത് വളരെ കുറവാട്ടോ. ഇവിടെ ഒരാൾ വരും, അവരെ മീൻ എനിക്കെന്തോ ഇഷ്ടമല്ല, തമിഴ്നാടിൻ്റെ ഒരു സ്റ്റൈൽ മീനാണേ. പിന്നെ ഒരാളെ ഈ അടുത്താട്ടോ കണ്ടുപിടിച്ചത്. അവരത്യാവശ്യം നാട്ടിലത്തെ മീൻ പോലെയൊക്കെ കൊണ്ടുവരും, പക്ഷേ അത്ര നല്ല മീനൊന്നും ആയിരിക്കില്ല. അങ്ങനെ അവരുടെ അടുത്തുനിന്ന് വാങ്ങിയതാണ് ഈ മീനുകളൊക്കെ. കിട്ടിയപ്പോൾ തന്നെ ആ നെത്തലി എടുത്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തു. അതിനകത്ത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാരങ്ങ നീര്, ഉപ്പൊക്കെ ചേർത്തിട്ടാണ് അത് ഫ്രൈ ചെയ്യുന്നത്. അവരുടെ അടുത്തുള്ള മീനാണെങ്കിൽ അത്ര ഫ്രഷ് ഒന്നല്ല, ഫസ്റ്റ് ഡേ തന്നെ നമ്മളത് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ അങ്ങനെ വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അങ്ങനെ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ രണ്ടാമത് കിട്ടിയ മീൻ ശങ്കരാ മീൻ എന്നാട്ടോ ഇവരെ പറയുന്നത്, ശങ്കരാ മീനോ അങ്ങനെ എന്തോ ആണേ പറയുന്നത്. എന്താന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ പുയ്യാപ്ല എന്ന് പറയുന്ന മീനില്ലേ, എൻ്റെ നാട്ടിൽ ഇതിന് കോരാന്നാണ് ഞങ്ങൾ പറയുന്നത്, തലശ്ശേരിയൊക്കെ പുയ്യാപ്ല എന്ന് പറയും. ആ മീനായിരുന്നു രണ്ടാമത് കിട്ടിയിട്ടുണ്ടായത്. അത് ആ കോര മീൻ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളതിനാണ് ശങ്കരാ മീൻ എന്ന് പറയുന്നത് കേട്ടോ. അത് ഞാൻ കോഴിക്കോട് സ്റ്റൈലിൽ എൻ്റെ അമ്മ വെക്കുന്ന പോലെയാണ് കറി വെക്കാൻ നോക്കിയത്. അത് പുളിവെള്ളത്തിൻ്റെ അകത്ത് ഉപ്പ്, ഇഞ്ചി, പിന്നെ പച്ചമുളക്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കും. തക്കാളിയും കൂടെ ഇടുവേ. അത് നല്ലപോലെ തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് മീനിട്ട് മീനൊന്ന് വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കലാട്ടോ. അതാണ് നമ്മൾ കോഴിക്കോട് സ്റ്റൈലിലെ. അങ്ങനെയാണ് ഞാൻ മീൻകറി വെച്ചിട്ടുണ്ടായത് കേട്ടോ. കുറേ കാലത്തിന് ശേഷം മീൻ കിട്ടിയതുകൊണ്ട് തന്നെ നല്ല സന്തോഷം ഉണ്ടായിരുന്നേ. വല്ലപ്പോഴും കിട്ടുന്ന ഒരു സൗഭാഗ്യമാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇത്. നാട്ടിൽ പോകുമ്പോഴാണ് മീനൊക്കെ ആസ്വദിച്ച് കഴിക്കുന്നത്. പിന്നെ എൻ്റെ മീൻകറീൻ്റെ കളർ എന്താ ഇങ്ങനെ നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടുന്ന് വാങ്ങിയ പുളിയില്ലേ, ഭയങ്കര കറുപ്പ് കളർ. എന്നിട്ട് മീൻകറി ഒന്നും വെച്ച് കഴിഞ്ഞാൽ ഒരു ലുക്കില്ല കേട്ടോ. എനിക്കതുകൊണ്ട് ഭയങ്കര വിഷമമാണ് മീൻകറി വെക്കുമ്പോൾ എങ്ങനെയെങ്കിലും അതൊന്ന് തീർന്ന് കിട്ടണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.